ഫുട്ബോൾ ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ചൂടുള്ള വിഷയമാണ് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം കോപ്പ അമേരിക്ക മത്സരത്തിനിടെ പരിക്ക് പറ്റിയതിന് ശേഷം ഇനി എന്നായിരിക്കും അർജന്റീന നാഷണൽ ടീമിന്റെ കൂടെ കളിക്കളത്തിലേക്ക് വരിക, അല്ലെങ്കിൽ അദ്ദേഹം ഇനി അർജന്റീന നാഷണൽ ടീമിന്റെ കൂടെ മത്സരങ്ങൾ കളിക്കാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ. ഇപ്പോഴത്തെ TYC സ്പോർട്സിന്റെ ലേഖകനായ ഗസ്താൻ അതുൽ റിപ്പോർട്ട് ചെയ്യുന്നത് ലയണൽ മെസ്സി തന്റെ പരിക്കിന്റെ റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ അർജന്റീന നാഷണൽ ടീമിന്റെ കൂടെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് TYC സ്പോർട്സിന്റെ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത മാസം സെപ്റ്റംബറിൽ നടക്കാൻ പോകുന്ന അർജന്റീനയുടെ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിലെ മത്സരങ്ങൾക്കാണ് ലയണൽ മെസ്സി തിരിച്ചെത്താൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ലയണൽ മെസ്സി 100% ഫിറ്റായതിനു ശേഷം മാത്രമായിരിക്കും അർജന്റീന നാഷണൽ ടീമിന്റെ കൂടെ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ മത്സരത്തിന് എത്തുക എന്നതും കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഈ വരുന്ന സെപ്റ്റംബർ 6-ാം തീയതി ഇന്ത്യൻ സമയം പുലർച്ചെ 5:30-നാണ് അർജന്റീനയുടെ ആദ്യ മത്സരം, അർജന്റീന വേഴ്സസ് ചിലി. അതിനുശേഷം നടക്കുന്നത് സെപ്റ്റംബർ 11-ന് ഇന്ത്യൻ സമയം പുലർച്ചെ 2 മണിക്കാണ് Colombia versus Argentina South American World Cup qualification round മത്സരം.